ഇയാളെ കാല് പിടിച്ച് ഞാൻ പറയാ, എനിക്കൊരു കുഞ്ഞിനെ തരണോ? പടച്ചോനെ, ഞാൻ എന്താ ചെയ്യാ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എനിക്ക് ജീവിതകാലം മുഴുവൻ ജീവിക്കാനുള്ള പൈസ ഞാൻ തരാം. എന്റെ സമ്പാദ്യം മുഴുവനും ഞാൻ തനിക്ക് തരാം. പ്ലീസ്, ഒരു കുഞ്ഞിനെ എനിക്ക് തരണം.
അയ്യോ പാവം.
എന്റെ ഭാര്യ എനിക്ക് കിട്ടിയത് തന്നെ ഒത്തിരി കഷ്ടപ്പെട്ടിട്ട. രണ്ടാളും വ്യത്യസ്ത ജാതി ആയതുകൊണ്ട് തന്നെ വീട്ടിൽ ഒത്തിരി എതിർപ്പുണ്ടായിരുന്നു. അതെല്ലാം മറികടന്ന ഞാൻ അവളെ വിവാഹം കഴിച്ചത്. ഒരുപാട് വർഷത്തിന് ശേഷം എന്റെ ഭാര്യ ഒരു അമ്മയാകുന്നത്. ദൈവം കുഞ്ഞിനെ തന്ന പാട് തന്നെ അങ്ങ് കൊണ്ടുപോയി. എന്റെ ഭാര്യയ്ക്കിത് സഹിക്കാൻ കഴിയില്ല. എനിക്ക് കുഞ്ഞിനേക്കാ വലുത് എന്റെ ഭാര്യ തന്നെയാ, സത്യം തന്നെ. പക്ഷെ അവളുടെ സന്തോഷം കുഞ്ഞായിരുന്നു. ഞാൻ എന്ത് ചെയ്യണമെന്ന് താനൊന്ന് പറഞ്ഞിട്ടാണോ? എടോ, ഞങ്ങൾക്ക് ഒരുപാട് വർഷം കഴിഞ്ഞിട്ട് തന്നെ ഈ മക്കളുണ്ടാവുന്നത്. അതില് തനിക്ക് എങ്ങനെയാണ് ഒരു കുഞ്ഞിനെ തരാ? ഇത് എന്റെ ചോരയിലുള്ള കുഞ്ഞല്ലേ, തന്റെ കുഞ്ഞല്ലല്ലോ. ആരെ കുഞ്ഞാലും പ്രശ്നമില്ലേടോ, എനിക്കത് പ്രശ്നമല്ല. എന്റെ ഭാര്യയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം.
എടോ എടോ, കണ്ടിട്ട് സഹിക്കുന്നില്ലടോ. തനിക്കൊന്ന് ഇയാളോട് കനിഞ്ഞൂടെ?
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എന്നെ കൊണ്ടത് കഴിയില്ല, എനിക്കത് കഴിയില്ല. എന്റെ കുഞ്ഞിനെ എനിക്ക് കൊടുക്കാൻ കഴിയില്ല.
എടോ, തനിക്ക് നന്നായിട്ട് അറിയുന്ന കാര്യല്ലേ കുഞ്ഞുങ്ങളില്ലെങ്കിലുള്ള വേദന. അപ്പൊ ഇയാളെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിക്കേ.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ട് എന്റെ തലയിലേക്ക് കേറുന്നില്ല. എടോ, തനിക്ക് വേണ്ടതെല്ലാം ഞാൻ തരാം. എന്റെ സമ്പാദ്യം മുഴുവൻ ഞാൻ തനിക്ക് തരാം. തനിക്ക് ഞാൻ നല്ലൊരു ജോലിയാക്കി തരാം. Please please. എടോ, തനിക്ക് വേണമെങ്കിൽ എപ്പോ വേണമെങ്കിലും ഈ കുഞ്ഞിനെ വന്ന് കാണാം. അതിനൊന്നും ഞാൻ മുടക്ക് വരുത്തില്ല, സത്യം.
എടോ, ഒന്ന് സമ്മതിക്കടോ.
ശരി, ഞാൻ സമ്മതിക്കാം. പക്ഷെ എനിക്കൊരു കണ്ടീഷൻ ഉണ്ട്. എന്താ? തന്റെ എന്ത് കണ്ടീഷനും ഞാൻ സ്വീകരിക്കാൻ തയ്യാറാ. താ പറ, എന്താ തന്റെ കണ്ടീഷൻ? എന്റെ കുട്ടിയുടെ പേര് ഞാൻ തന്നെ ഇടും. ആ പേര് തന്നെ ഇവള് വളരണം. സമ്മതിച്ചു. ഏത് പേരാ ഞാൻ ഇടണ്ടേ? താ പറ. എന്റെ ഭാര്യ ഇടാൻ വെച്ച പേരാ ആയിഷ. അവളെ വീട്ടിൽ നിന്ന് ആയിഷുട്ടീന്ന് വിളിക്കണം.
അതിപ്പോ എങ്ങനെയാ ശരിയാവാ? ഇയാള് ക്രിസ്ത്യനും ഇയാളെ ഭാര്യ ഹിന്ദു അല്ലേ? അപ്പോ മകളുടെ പേര് മുസ്ലിം പേരിലാണോ ഇടാ?
ഈ കണ്ടീഷൻ നിങ്ങൾക്ക് ഓക്കെയാണോ? എനിക്ക് അതൊന്നും കുഴപ്പമില്ല. ഞങ്ങള് ജാതിയും മതിയും ഒന്നും നോക്കിയിട്ടല്ലേ വിവാഹം കഴിച്ചത്. എന്റെ മകൾക്ക് ഇയാൾ പറഞ്ഞ പേരെന്നെ ഇടും. അത് ഇയാളെ മകളല്ലേ.
ആയിഷ തന്നെ ഞാൻ അവളെ വിളിച്ചോളാം. പിന്നെ എനിക്ക് വേറൊരു കണ്ടീഷനും കൂടി ഉണ്ട്. എന്താ? താൻ പറ. എന്റെ മോളെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണണം. താൻ എപ്പോ വേണമെങ്കിൽ കണ്ടോ. പിന്നെ അതുപോലെ തന്നെ എന്റെ മോള് തനിക്ക് എന്തെങ്കിലും ഒരു ഭാരമാണെങ്കിൽ എനിക്ക് എന്നെ തിരിച്ച് തന്നേക്കണം. അവക്കൊരു അപകടം കൂടാതെ താൻ വളർത്തണം. പൊന്നുപോലെ അവളെ നോക്കണം. എടോ എടോ, ഇതൊക്കെ തന്നോട് ഞാൻ എന്താണോ പറയണ്ടേ?
എന്നാ ഞാന് ഒരു കുഞ്ഞിനെ ഐഷുദ്ദീന്റെ അടുത്തും ഒരു കുഞ്ഞിനെ ഖദീസിന്റെ അടുത്തും കിടത്തിക്കോട്ടെ.
ഡോക്ടർ, ഇനി എനിക്കൊന്നും കേൾക്കണ്ട. നിങ്ങൾ എന്താ വെച്ചാ ചെയ്തോ. ഖദീസ.
ഇക്കൊക്കെ ഡോക്ടർ എന്നോട് പറഞ്ഞു.
സാരില്ല ഖദീസ, ഒരാളെങ്കിലും നമുക്ക് കിട്ടിയില്ലേ?
എന്നാലും എന്നെ കൊണ്ട് പറ്റുന്നില്ല കാക്ക. ഞാൻ അത്രയും ആഗ്രഹിച്ചു, എന്റെ മോള് പോയി.
അത് സാരില്ല, ഇങ്ങനെ വിഷമിക്കല്ലേ. നമുക്ക് ഒരാളെങ്കിലും പഠിച്ചോ തിരിച്ചു തന്നില്ലേ?
എന്തിനാ കാക്ക ഈ ക്രൂരത എന്നോട് പഠിച്ചോൻ കാണിച്ചത്?
ക്രൂരത പഠിച്ചവനല്ല ഖദീസ, ഞാനാ കാണിച്ചത്.
അത്രയും ആഗ്രഹിച്ചില്ലേ നമ്മൾ, അത്രയും പ്രതീക്ഷിച്ചില്ലേ? എന്നിട്ട് ഒരാളെ എന്തിനാ തട്ടിപ്പറിച്ച് കൊണ്ടുപോയത് എന്റെ അടുത്തുനിന്ന്?
പഠിച്ചോനെ, ഞാനിതാ.
ഒരുപാട് വർഷത്തിന് ശേഷല്ലേ നമുക്ക് ഇവരെ കിട്ടുന്നത്. ഒരാളെ പഠിച്ചാ തരാൻ വിധിച്ചിരുന്നെങ്കിൽ എന്തിനാ രണ്ടാളെ കാണിപ്പിച്ച് മോഹിപ്പിച്ചതന്നെ?
സാരില്ല, ഇങ്ങനെ കരയല്ല ഖദീസ. ഖദീസ, നമുക്ക് ഈ കുഞ്ഞിനെ മറിയക്കുട്ടിന്ന് വിളിക്കാം.
വേണ്ട, മറിയ കുട്ടീന്ന് വിളിക്കണ്ട. ഇവളെ ഐഷ എന്ന് വിളിച്ചാ മതി, ഐച്ചുട്ടീന്ന് വിളിച്ചാ മതി.
ഐച്ചുട്ടിയാ നമ്മളെ വിട്ടു പോയത് ഖദീസ. ഇത് മറിയക്കുട്ടിയാ.
ഐച്ചുട്ടിയാ പോയത്? ഇക്കൊക്കെ പറയുന്നേ?
പഠിച്ചോനെ, ഞാൻ എന്ത് ഇവളോട് പറയാ?
ഇവളെന്റെ ഐഷ, ഇവളെ ഞാൻ ഐച്ചുട്ടി തന്നെ വിളിക്കും.
അശ്വതി.
ജെയിംസ്, നീ വന്നോ?
ഞാൻ വന്നു.
ജെയിംസ്, നീ കണ്ടോ? നീ കണ്ടോ നമ്മുടെ കുഞ്ഞിനെ?
കണ്ടു.
എന്താ ജെയിംസ് മുഖം വല്ലാതിരിക്കുന്നേ?
ഏയ്, അതൊന്നുമില്ല.
അല്ല, എന്തുണ്ട്? നീ എന്നോട് പറ, എന്താ?
അത് പിന്നെ ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു, അതാ.
സത്യം?
സത്യം.
പിന്നുണ്ടല്ലോ ജെയിംസ്, ഞാൻ പ്രസവിച്ച ഉടനെ തന്നെ അവര് എന്റെ കുഞ്ഞിനെ ഇവിടുന്ന് എടുത്തു കൊണ്ടുപോയി. എങ്ങോട്ടാ ജെയിംസ് കൊണ്ടുപോയത്?
അത് എന്നെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ.
ജെയിംസ്, പ്രസവിച്ച ഉടനെ ഞാൻ കുഞ്ഞിനെ കണ്ടിട്ടില്ല. അവര് അപ്പൊ തന്നെ എടുത്തു കൊണ്ടുപോയി. ഞാൻ ഒത്തിരി കരഞ്ഞു, ബഹളം ഉണ്ടാക്കി. അങ്ങനെ ദേ ഇപ്പഴാ ഞാൻ കുഞ്ഞിനെ കാണുന്നേ.
അത് ഞാൻ പറഞ്ഞതാ, പ്രസവിച്ച ഉടനെ തന്നെ എനിക്ക് കാണിച്ചു തരണമെന്ന്.
എന്നാലും ജെയിംസ്, ആദ്യം ഞാൻ കണ്ടിട്ടല്ലേ?
അശ്വതി, നീ അതൊക്കെ വിട്. എന്തായാലും നമ്മളെ കുഞ്ഞിനും നിനക്കും ഒരു ആപത്തും സംഭവിച്ചില്ലല്ലോ.
ആ ജെയിംസ്, ഞാനിപ്പോ ഒത്തിരി ഹാപ്പിയാ ജെയിംസ്. പിന്നെ ഉണ്ടല്ലോ ജെയിംസ്.
എന്താ?
ദേ നമ്മുടെ തൊട്ടടുത്ത വാർഡില് ഒരു പെണ്ണ് പ്രസവിച്ചു, ഇരട്ട കുട്ടികളാ. പക്ഷേ അതിലൊരു കുഞ്ഞ് മരിച്ചുപോയി.
അത് നീ എങ്ങനെ അറിഞ്ഞു?
ഇവിടുത്തെ സിസ്റ്റർമാര് പറയുന്നത് കേട്ടതാ. പാവല്ലേ, അവർക്ക് എത്ര വിഷമമുണ്ടാവും.
ഈശ്വരാ, ഇവളോട് ഞാൻ എന്താ പറയണ്ടേ?